ഹായ്, ഇന്നത്തെ നമ്മുടെ വീഡിയോ വെറും നൂറ് രൂപയ്ക്ക് ട്രിവാൻഡ്രം സിറ്റി മൂന്ന് നേരം എങ്ങനെ ഫുഡ് കഴിക്കാം. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വന്നത് തിരുവനന്തപുരം മരപ്പാലത്തുള്ള വിനായക ടിഫിൻ സെന്ററിലാണ്. ഇന്നത്തെ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് അത് രണ്ട് ദോശയാണ്. അതിലൂടെ കുറച്ച് കറി കോംപ്ലിമെൻ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഉച്ചയ്ക്ക് ഊണ് കഴിക്കാൻ സമയമായിട്ടുണ്ട്. എൻ്റെ കയ്യിൽ ഇനി എൺപത് രൂപ ഉണ്ട്. അതിൽ മുപ്പത് രൂപ എടുത്ത് ഉള്ളൂർ ജംഗ്ഷനടുത്തുള്ള ഈ ജനയ ഹോട്ടലിൽ നിന്ന് ഞാൻ ഒരു ഊണ് വാങ്ങിക്കാൻ പോവുകയാണ്. മുപ്പത്തി അഞ്ച് രൂപയുടെ ഊണാണ്. അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ഉണ്ട്. എക്സ്ട്രാ ദാ സാമ്പാർ നമുക്ക് അഡീഷണൽ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഉള്ളത് എൻ്റെ കയ്യിൽ ആകെ അവശേഷിക്കുന്നത് നാൽപ്പത്തഞ്ച് റുപ്യയാണ്. ഡിന്നർ കഴിക്കാൻ വന്നത് വെള്ളയമ്പലം അക്ബർ ട്രാവൽസിന്റെ ഓപ്പോസിറ്റുള്ള തട്ടുകടയിലാണ്. ഞാനൊരു മൂന്ന് പൊറോട്ടയും ചിക്കൻ്റെ ഗ്രേവിയും ഫ്രൈഡ് പൊടിയും കുറച്ച് സവാളയും മേടിച്ചിട്ടുണ്ട്. മൂന്ന് നേരത്തെ ആഹാരം കഴിച്ചു. ബാക്കി ബാലൻസ് പതിനഞ്ച് രൂപ.